സന്തോഷമായി, വളരെ സന്തോഷമായി. അച്ഛന്റെ കൈ പൊങ്ങി സത്യം. ആ ഞാൻ ഓരോരുത്തരടുത്തും ഇങ്ങനെ വിളിച്ചു പറഞ്ഞോണ്ടിരിക്കുന്നു. കാരണം അറിയാലോ, അഞ്ച് വർഷം അഞ്ച് വർഷമായി തളർന്നു കിടക്കാൻ തുടങ്ങിയിട്ട് നമ്മുടെ നമ്മുടെ പ്രാർത്ഥനയ്ക്കും ട്രീറ്റ്മെന്റിനും എല്ലാം ഫലം കണ്ടു. ആ ഡോക്ടർ ഇങ്ങോട്ട് വരുമോ? ഓ ഒന്ന് വരണേ. ആ ഞാൻ മൂന്നാല് പേരെ കൂടെ വിളിക്കാണ്ട്, ചെറിയൊരു ഫംഗ്ഷൻ പറഞ്ഞിട്ടുണ്ട് സന്തോഷത്തിന്റെ. ആ അച്ഛന്റെ കൈ
ഹലോ സുലോചനെ, അച്ഛൻ്റെ കൈ പൊങ്ങിയടി. എത്ര നാളത്തെ പ്രാർത്ഥനയെന്നറിയോ? സത്യടി, എൻ്റെ ഭർത്താവാ ഇതിനെല്ലാം കാരണക്കാരൻ.
ഏ ഓ
ആ പിന്നെ സുലോചനെ, ഇന്ന് വൈകുന്നേരം ഫംഗ്ഷൻ ഉണ്ടേ. ഏ നീ എത്തൂലല്ലേ? ഒന്നുമില്ലടി, ഒരു ചെറിയ കേക്ക് കട്ടിയല്ലേ, ഒരു സന്തോഷം കേട്ടോ.
നമ്മളെ ഇങ്ങനെ ആഘോഷിച്ചാൽ പോരാ. വരുന്നവർക്ക് കേക്ക് മാത്രമല്ലാതെ പായസം എന്തെങ്കിലും ഒന്ന് വെച്ച് കൊടുക്കണം. അതുപോലെ തന്നെ എല്ലാവർക്കും, സത്യം പറഞ്ഞാൽ എല്ലാവർക്കും വയറ് നിറച്ച് ഭക്ഷണം കൊടുക്കണം കേട്ടോ. ഒന്നിനും ഒരു കുറവ് വരുത്തേക്ക് നമുക്കിത് ആഘോഷിക്കണം. അച്ഛൻ ഇത്രയും അഞ്ച് വർഷത്തിന് ശേഷമാണ് കൈപൊക്കി.
ഞാൻ എത്ര ഭാഗ്യം ചെയ്ത പെണ്ണല്ലേ. സ്വന്തം അമ്മായി അച്ഛനാണെങ്കിൽ പോലും എൻ്റെ അച്ഛനെ സ്വന്തം അച്ഛനായിട്ടല്ലേ കണക്കാക്കിയത്.
പക്ഷെ എനിക്കൊരു ഉപകാരം ചെയ്യണം.
എന്താ?
ഇപ്പൊ അഞ്ചു വർഷത്തിന് ശേഷം അച്ഛൻ്റെ കൈയൊന്ന് പൊങ്ങിയല്ലോ. ഇനി ആ കൈ അങ്ങ് തളർന്ന് പോകുന്നതിന് മുമ്പ് ഒരു പേന എടുത്ത് കൊടുത്ത് ആ ലുലുമാളിൻ്റെ അടുത്ത് കിടക്കുന്ന മുപ്പത്തഞ്ച് സെന്റ് എൻ്റെ പേരിലോട്ടൊന്ന് സൈൻ ചെയ്ത് തരണം. അല്ല, അഞ്ച് വർഷം കൊണ്ട് കാത്തിരിക്കല്ലോ. അല്ല
ഇതായിരുന്നു മനസ്സിലിരിപ്പല്ലേ?
അല്ല അല്ല അങ്ങനെയും കൂടെ ഒരു സാധനമുണ്ട്. കാരണം നമുക്ക് ജീവിക്കണ്ടേ.
ഞാൻ കരുതി എൻ്റെ അച്ഛനോടുള്ള സ്നേഹമാണ്.
അല്ല അല്ല, സ്നേഹമുണ്ട് സ്നേഹമുണ്ട്, അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്.
എന്നാലും വേണ്ട ഏട്ടാ, ഇങ്ങനെ ഞാൻ വിചാരിച്ചില്ല.
അയ്യോ അല്ല മോളെ, നമുക്കും ജീവിക്കാനല്ലേ. അയ്യോ അയ്യോ അങ്ങനെ പറയല്ലേ.
വേണ്ട, ഭയങ്കര മോശമായിപ്പോയി.
ഞാൻ ചോദിക്കട്ടെ, അല്ലെങ്കിൽ നിന്റെ ആങ്ങളെയൊക്കെ സഹോദരിമാരൊക്കെ വന്ന് മേടിച്ചോണ്ട് പോയി കഴിഞ്ഞാൽ ഇപ്പം അച്ഛൻ്റെ കൈ പൊങ്ങിയ സ്ഥിതിക്ക് അതൊന്ന് എഴുതി തരണേ, അതൊന്ന് എഴുതി തരാൻ പറയണേ. എൻ്റെ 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 ചിങ്കിരി വാവല്ലേ. അയ്യേ, ഒന്ന് ചിരിക്കും ഒന്ന് ചിരിക്കും. അയ്യേ, ആ എഴുതിപ്പിക്ക.
ആ നമുക്കും കൂടെ വേണ്ടതായതുകൊണ്ട് ഞാൻ ചെയ്യിക്കാം.
ആ ചെയ്യിക്കുമല്ലോ, എനിക്കത് അറിഞ്ഞാ മതി.
അളിയാ, നിങ്ങളെ അളിയാ സന്തോഷമുണ്ട് അളിയ, സന്തോഷമുണ്ട് അളിയ.
ഇതാ എന്തൊരു കോലോടാ അത്?
അളിയ അറിയില്ല അളിയ, ഗാനമേളയും കാര്യങ്ങളും നടക്കില്ലേ, തിരക്കോട് തിരക്കല്ലേ അളിയ.
എന്ത് ഗാനമേള വെള്ള വസ്ത്രം എന്ത്?
യേശുദാസ് ഇതാണ് ഇടുന്നത്.
നീ ഇതെപ്പോ ഊരി കൊടുക്കും പുള്ളിക്ക്?
എന്തിന് അളിയ? ഇതല്ല, ഇതുപോലെ വെള്ളയും വെള്ളയാണ് ഇടുന്നതെന്ന്.
ഏ എന്ത്
ഞാനേ ഒരു കല്യാണ പരിപാടിക്ക് പാടിക്കൊണ്ട് നിന്നപ്പോഴാ ചേച്ചി ഇത് വിളിച്ച് പറയുന്നത്.
ആണോ?
അപ്പോഴെന്നെ അവിടെ പ്രോഗ്രാം നിർത്തി ഞാൻ.
ആഹാ ഉണ്ട്.
അച്ഛനകത്തുണ്ടാ? ഞാതാ വരുന്നേ.
ആ
ആ
എവിടെ പോന്നു?
അളിയ, അച്ഛന്റെ കൈ പൊങ്ങിയ സന്തോഷമല്ലേ?
അതുകൊണ്ട്
അച്ഛന്റെ തലക്കിലിരുന്ന് എനിക്ക് തൊണ്ട പൊട്ടി ആത്മാർത്ഥമായിട്ട് പാടണം അളിയാ.
എടാ നാറി, നീ ഒറ്റ ഒരുത്തൻ പാടിയാണ് അയാൾ അഞ്ചു വർഷം തളർന്ന് കിടന്നത്. ഇവിടെ ആളും പേരും ഇല്ലാത്തപ്പോ വന്ന് പാടി അയാളെ തളർത്തിയതും പോരാ, ഇനിയിപ്പോ വന്ന് പാടി കൊല്ലാനാണോ നിന്റെ പ്ലാൻ?
ഏട്ടാ ഏട്ടാ,
അളിയാ, കുടുംബത്തിൽ ഒരു കലാകാരനുണ്ടെങ്കിൽ ഇങ്ങനെയാണ് കാണിക്കേണ്ടത്.
ഏ
കണ്ണുകടി അല്ലേ അളിയാ, കണ്ണുകടി.
എടാ നിന്റെയൊക്കെ പാട്ട് കേൾക്കുന്നതിനൊക്കെ നല്ല വേറെ വല്ല ആത്മഹത്യ ചെയ്യുന്നതാ. നീ മേലാൽ ഈ വീട്ടിൽ ഒരു മൂളിപ്പാട്ട് പോലും പാടരുത്, പറഞ്ഞ കേട്ടല്ലോ. എന്തുവാടാ
ആ ആ വീട്ടിലൊരു പട്ടി ഉണ്ടായിരുന്നു, ഇപ്പൊ ഇല്ലേ?
നിന്റെ പാട്ടുകാരനത് കെട്ടഴിച്ച് എവിടെ നാട് വിട്ടു പോയി.
ഓഹോ,
ദൈവമേ, ആരെ വന്നല്ലേടി?
ആരാ വന്നേട്ടാ?
ആ ഭയങ്കര സന്തോഷമായി കേട്ടോ.
ഡോക്ടർ നമസ്കാരം.
അറിഞ്ഞപ്പോ തന്നെ അവിടെ നിന്ന് ഓടിക്ക വരാൻ തോന്നി. സന്തോഷം.
അല്ല, ആ ഒരു സന്തോഷത്തില്
അല്ല, എനിക്ക് വലിയ സന്തോഷം. ഇതിനൊക്കെ ഇതിന് വേറെ സംഭവം ഉണ്ടായിരുന്നു. എന്റെ ജീവിതത്തിൽ ആദ്യം കൈയുയർത്തിയ ഒരു കേസുണ്ട് എനിക്ക്.
എന്താണ്? അല്ല, ആരാണ് ആദ്യം ഇതുപോലെ വേറെ കൈ ഉയർത്തിയിട്ടുണ്ടോ?
എന്റെ മൂത്ത മോനാ.
ഏ, മൂത്തമ്മ തളർന്നു കിടക്കായിരുന്നു ഡോക്ടർ.
അല്ല, അവൻ കമ്പ്യൂട്ടർ കളിച്ചോണ്ടിരുന്ന സമയത്ത് ഞാൻ ബാക്ക് ഒന്ന് സ്വിച്ച് ഓഫ് ചെയ്തു.
ആ ആ
അന്ന് അവൻ എന്റെ നേരെ ഒന്ന് കൈയുയർത്തി.
കൈ വന്ന് പതിച്ചായിരുന്നു?
ഇല്ല, ഞാൻ മാറിക്കളഞ്ഞു. സംഭവം എന്ന് വെച്ചാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്.
ആ
ആ
അതായത് ഇതൊരു വല്ലാത്ത സംഭവമാണ്, അത്ഭുതമാണ്.
ആ
അഞ്ചു വർഷമായിട്ട് നമ്മൾ വിചാരിച്ചിട്ട് നടക്കാത്തൊരു കാര്യം ഇപ്പൊ നടന്നിരിക്കുകയാണ്.
കൈ പൊക്കിയിരിക്കണം.
ആ കൈപൊക്കിയിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടതാണ്, ഇനി അദ്ദേഹത്തിന്റെ മനസ്സിനെ തളർത്തരുത്. എപ്പോഴും സന്തോഷം കൊടുത്തുകൊണ്ടേയിരിക്കുക, ആനന്ദമുള്ള കാര്യങ്ങൾ ചെയ്യുക, സന്തോഷിപ്പിക്കുക.
ഉം. ആ ആ
വിഷമം വരുന്ന ഒരു കാര്യവും
അല്ല, നമ്മൾ ഒരു വിഷമം വരുന്ന കാര്യം ഇനി ചെയ്യത്തില്ല.
ഇല്ല, ഒന്നും ചെയ്യത്തില്ല.
ചെയ്യരുത്.
ഇല്ല, എല്ലാം സന്തോഷമായിരിക്കും. ഏ
അളിയ, എനിക്ക് കാര്യം മനസ്സിലായി. ഡോക്ടർ നീ ചോദിക്കാൻ പോകുന്ന കാര്യം എന്തറിയോ? അളി എന്ത് വാക്ക് പറഞ്ഞപ്പോഴാണ് അച്ഛൻ കൈ ഉയർത്തിയതെന്ന്.
ആ
ആ വാക്ക് ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാൻ പറയും. മനസ്സിലായില്ലേ? അപ്പൊ അളി റിപ്പീറ്റ് ചെയ്യുമ്പോഴും അച്ഛൻ കൈ ഉയർത്തുന്നില്ല. അവിടെയാണ് മ്യൂസിക്കിന്റെ സ്കോപ്പ്, എന്റെ വില അറിയുന്നത്.
എന്താണ്
എന്റെ തിരുനടയിൽ.
ഡി നമ്മളെ തിരു നടയിൽ ഇവനെ കേറ്റരുതെന്ന് ഞാൻ നൂറാവർത്തി പറഞ്ഞ പറഞ്ഞാടി.
എന്റെ പൊന്നെ പറഞ്ഞു.
അതല്ല, ഞാൻ ഇപ്പൊ കൈ ഉയർത്തിയ സ്ഥിതിക്ക് എന്തായാലും പെട്ടെന്നൊന്നും ഇങ്ങനെ അഥവാ തളർച്ച വന്നാലും തളരത്തില്ലല്ലോ, ഒരു ഒപ്പിടാനൊക്കെ പറ്റുമല്ലോ.
ഒപ്പം എന്തിനാ?
അല്ല, അച്ഛൻ്റെ ഓട്ടോഗ്രാഫ് എനിക്ക് ഭയങ്കര ഇഷ്ടം.
ആ നല്ല കാര്യമാണ്. ഇപ്പൊ പലർക്കും ഇല്ലാത്തൊരു കാര്യമാണത്. എന്നാ പിന്നെ ഞാൻ ആ
സാർ അങ്ങനെ അങ്ങ് ഇറങ്ങരുത്, ചെറിയൊരു സന്തോഷത്തിന് ഒരു കേക്ക് കട്ടിങ് ഉണ്ട്.
അയ്യോ, അച്ഛനെ കാണണേ വേണമല്ലോ. ആ ശരിയാണ്.
അപ്പൊ ആ കേക്ക് കട്ടിങ് കൂടെ കഴിഞ്ഞിട്ട് ഇറങ്ങാവൂ.
ആ അത്രേ ഉള്ളു, അത്രേ ഉള്ളു.
ദേവ് സാറ് വരുന്നല്ലോ സാറ്. ശരി, എന്നിട്ട് അച്ഛൻ്റെ കാര്യം നോക്കിയ.
ഏ ആ അച്ഛ
രജിസ്ട്രാർ എന്താ?
സാർ, ഡോക്ടർ ഇവിടെ
അല്ല, ഞാൻ എന്റെ പേഷ്യന്റ് ആണ്.
ആണോ?
വളരെ സന്തോഷമുള്ള നിമിഷമല്ലേ, അഞ്ചു വർഷത്തിന് ശേഷം ഇദ്ദേഹത്തിന്റെ അച്ഛൻ കൈ ഉയർത്തിയിരിക്കുന്നു.
അതെ, പിന്നെ അഞ്ചു വർഷം കൊണ്ട് അവൻ എന്നെ വിളിക്കുക.
എന്നിട്ട് ഇപ്പോഴാണ് വരുന്നത്?
അതല്ലെന്നേ, ഇവിടുത്തെ ആള് തളർന്നു കിടക്കുമല്ലേ, കൈ വെക്കുന്ന സമയത്ത് ഇവൻ എന്നെ വിളിച്ച് പറയും പെട്ടെന്ന് പോരാൻ പറയും.
പിന്നെ ആ ആ മരുമോൻ.
മനുമോൻ അങ്ങനെ വന്നതാ ഞാനിവിടെ.
ഓഹോ, എന്താ കാര്യം എന്തായിരുന്നു?
അല്ല, ലുലു മഹളിൻ്റെ അവിടെ എന്തോ വസ്തു ഉണ്ട്, അവൻ്റെ പേരില്ലാത്ത എഴുതി ഒപ്പിട്ട് കൊടുക്കണമെന്നും പറഞ്ഞ് എന്നാണ് വിളി വിളിക്കുന്നത്.
അതായിരുന്നോ ഓട്ടോഗ്രാഫ്?
അതെ, എന്റെ ഓട്ടോഗ്രാഫ് അതാ.
കഷ്ടമാണ് കേട്ടാ.
അല്ല, ഈ കൈ പൊക്കിയെങ്കിലല്ലോ നമുക്ക് ഡോക്ടറുടെ ഫീസ് അത്രയ്ക്ക് കട്ടിക്കുണ്ടായിരുന്നേ.
ആ
ചേച്ചി,
അഞ്ചു വർഷത്തെ ഫീസൊക്കെ മുതലാക്കി എടുക്കണ്ടേ.
സ്വന്തം ചേച്ചി, ഒരു മിനിറ്റ് ചേച്ചി ഇങ്ങ് വന്നേ,
ഏ
ഏ എന്തടാ എന്തടാ
ഇങ്ങ് വന്നേ. എനിക്ക് മനസ്സിലായി, ഞാൻ ഓടിപ്പിടിച്ച് വന്ന ഇതിനാണല്ലോ. എന്തെങ്കിലും അളി ഒപ്പിക്കുമെന്ന് എനിക്കറിയാം.
എന്ത് പറ്റി?
അതുകൊണ്ടാണല്ലോ ഞാൻ ഐഡിയ പ്രയോഗിച്ച് കൊണ്ടുവന്നത്.
എന്ത്?
എന്തായാലും അളി അങ്ങനെ ഒരു ഐഡിയ പ്രയോഗിച്ചു കഴിഞ്ഞാൽ ഞാൻ ഈ മയക്കുന്ന സ്പ്രേ എടുത്ത് അടിക്കും.
അയ്യോ
അളിയൻ മയങ്ങി വീഴും, മൂന്ന് മിനിറ്റ് ഇവിടെ കിടക്കും. ആ സമയത്ത് ഞാൻ പിന്നെ ഇതെടുത്ത് ഞാൻ
എന്നെ അടിക്കോ മയക്കുന്ന എടുത്ത്?
എടാ, ഏ
തീർന്നാ. അയ്യോ,
ആ, കുറച്ചു നേരം അവിടെ കിടന്നു, കുറച്ചു നേരം അവിടെ അവന്റെ ശല്യം അതോടെ നിൽക്കുമല്ലോ.
അയ്യോ ഏട്ടാ, അയ്യോ പാവേട്ടാ,
ആ പുള്ളി നുണ പറഞ്ഞാണല്ലോ, ഇതിനകത്ത് ഫുൾ സാധനം ഉണ്ടല്ലോ.
അയ്യോ
ഏ
ദാണ്ട ചിരിച്ചോണ്ടിരിക്കുന്നു സാറേ. ഈ സാമാനമൊക്കെ എടുത്ത് കളഞ്ഞ്. അതെ, പേജൊക്കെ എത്ര മിനിറ്റ് എടുക്കുന്ന പറഞ്ഞവൻ?
മൂന്ന് മിനിറ്റ്.
മൂന്ന് മിനിറ്റ് മൂന്ന് മിനിറ്റ്
മൂന്ന് മിനിറ്റ് ഓക്കെ ആവുമോ?
ആ
കുഴപ്പമില്ല. ആ കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. ഇത് മാറിക്കോളും. പെട്ടെന്ന് അച്ഛനെ കൊണ്ടുവരൂ, എല്ലാം കാര്യങ്ങൾ നടത്തട്ടെ.
ആ ആഘോഷം. അപ്പൊ കേക്ക് മുറിക്ക.
ആ കേക്ക് എടുത്തോണ്ട് വരട്ടെ സാർ, പോലെ കേക്ക് എടുത്തോണ്ട് വരട്ടെ.
ആ ഞാൻ ഞാൻ കഴിച്ചിട്ട് പോളും.
എടി, നിന്റെ കൂട്ടുകാരികളൊക്കെ വരാറുണ്ടോ?
ആ വരാനുണ്ട്. ആ സിന്ധു, എടി അനിക്കുട്ടി, വാ വാ, നമുക്ക് കേക്ക് എടുക്കാം, പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ.
ഫ്രണ്ട്സ് ആയിരിക്കും അല്ലേ? ആ നിങ്ങൾ ആഘോഷമാക്കി മാറ്റിയല്ലേ?
സിന്ദൂര സന്ധ്യേ പറയൂ.
പിന്നെ അല്ലാതെ
സിന്ധു ഉണ്ടായിരുന്ന അളിയ?
എന്തു വന്ന്?
ഇത് മൂന്ന് മിനിറ്റ് മുമ്പേ പൊങ്ങിയല്ലേ?
എവിടാ കേക്ക്? കേക്ക് എവിടാ?
കേക്ക്
ഇവിടെ ഒരു മ്യൂസിക്കിന് സ്കോപ്പ് ഉണ്ട്. കുഞ്ഞു പാവയ്ക്കുന്നൽ.
ആ
ആടാ ദൈവത്തെ ഓർത്ത് ഇന്നൊരു മ്യൂസിക് ഇവിടെ ഇടല്ലേ മക്കളെ. ഒരു കാര്യം ചെയ്യ്,
ഞാൻ അച്ഛനെ വിളിച്ചിട്ട് വരാം.
അച്ഛനെ അച്ഛനെ വിളിച്ച അച്ഛനെ വിളിച്ച
ഏ കേട്ടാ
അച്ഛനോട്
എളുപ്പം എളുപ്പം വേണം, ഒരു കേസുണ്ട്, വേറെ ഉണ്ട്.
അച്ഛൻ
എടുക്കണേ സാറേ, നോക്കിക്കോണം. ഏ കാര്യങ്ങൾ ഇപ്പൊ ഈ കേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉടൻ തന്നെ നമുക്ക്
അച്ഛാ? ആ അച്ഛ പതിയെ ആ
ഇത്രയും ഉയർത്തിയല്ല ഞാൻ.
ഇതാരാ മക്കളെ ഇത്?
ഡോക്ടർ
ഡോക്ടർ ഡോക്ടർ നരേന്ദ്രൻ.
അച്ഛൻ ഇന്ന് കണ്ട ഇപ്പൊ എഴുന്നേറ്റ് നടക്കുന്നതും ഈ കൈ ഉയർത്താനും കാരണക്കാരനായ ആളാണ്.
ഈ സന്തോഷമാണ്, എപ്പോഴും സന്തോഷം മതി കേട്ടോ. വിഷമുള്ള കാര്യങ്ങളൊന്നും ചിന്തിക്കണ്ട, മനസ്സിനെ ഒന്നും അങ്കലാപ്പിപ്പെടുത്തരുത് കേട്ടോ.
ഇല്ല മക്കളെ, ഇല്ല.
ഏ
അച്ഛ
ഇവനെ മനസ്സിലായില്ലല്ല.
എവിടെ?
ഞാൻ ചേച്ചി.
ആ ഇത് എന്റെ ഒരു കൂട്ടുകാരനാ അച്ഛാ. ഈ ഒരു സന്തോഷം, കാരണം ഞങ്ങൾ ഇത്രയും അഞ്ചു വർഷം കാത്തിരുന്നതാണല്ലോ. ഈ ഒരു സന്തോഷം ഒന്ന് പങ്കുവെക്കാൻ ചെറിയൊരു മധുരം അച്ഛന് ഷുഗർ ആണെങ്കിൽ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആയിക്കോട്ടെ അച്ഛാ. അച്ഛാ ദൈവമേ, ഏയ് മറ്റേ പേന എടുത്ത് വെക്കണം.
കേക്ക് മുറിച്ചോ, വേണമെങ്കിൽ ഞാൻ പാടാം.
അത് ഇത് കഴിഞ്ഞിട്ട് ചെറിയൊരു പരിപാടി.
ആ കട്ടെ.
പാടാ.
Happy birthday to you.
ആ അങ്ങനെയാണോ?
അച്ഛാ അച്ഛാ അച്ഛാ, അയ്യോ അച്ഛാ, പിടിക്ക് പിടിക്കണം. അയ്യോ
മറിക്ക് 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 മറിക്ക്.
എടാ
ചേരങ്ങ ചേരങ്ങ എടുക്കോ, ചേരങ്ങ എടുക്കോ.
അയ്യോ അയ്യോ, എന്ത്
ഇടു
ഇരിക്കച്ചാ
പറ്റി?
ഇരിക്കും. പൈസ സൂക്ഷിച്ച് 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 സൂക്ഷിച്ച്.
കൈ
ഇരിക്കച്ചാ.
കൈ അല്ല അല്ല, നിക്ക് നിക്ക്.
ആ പേനയും കൊടുത്തു.
നിങ്ങളെന്താ കാണിക്കണേ?
അയ്യോ, അഞ്ചു വർഷം കാത്തിരുന്ന്
ഏ കയ്യിന് ഉയരില്ല, കണ്ടില്ലേ? തളർന്നു പോയി. മനസ്സിന് ആഘാതം സംഭവിക്കുന്ന ഒന്നും നടക്കാൻ പാടില്ലായിരുന്നു. ആ ശബ്ദത്തിൽ അദ്ദേഹത്തിന്റെ ബോധം പോയി വീണ്ടും.
കൈ തളർന്നു പോയാ?
ഇതാ നടക്കുന്നു. ഇനി മിനിമം ഒരു അഞ്ചു കൊല്ലം എടുക്കും ഈ കൈ ഒന്ന് ഉയരാൻ. അതും എനിക്ക് ഉറപ്പില്ല.
ഉറപ്പില്ല.
ഇല്ല.
അപ്പൊ എന്റെ മുപ്പത്തഞ്ച് സെന്റിന്റെ കാര്യം ഗോവിന്ദ.
അലാരെ ഗോവിന്ദ, ആലേ ഗോവിന്ദ. അങ്ങനെ.